നടി അപർണയും നടൻ ദീപകും വിവാഹിതരായി. തുളസിക്കതിർമാലയണിഞ്ഞ് ഇരുവരും ക്ഷേത്രനടയിൽ. പ്രണയത്തിന്റെ മധുരം അനുഭവിച്ചറിയാനുള്ള സുദിനമെത്തി. നടി അപർണ ദാസും നടൻ ദീപക് പറമ്പോലും വിവാഹിതരായി. വടക്കാഞ്ചേരിയിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൽദി, സംഗീത് ചടങ്ങുകൾ നടത്തിയിരുന്നു. ഈ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. ദീർഘനാളത്തെ പ്രണയമാണ് വിവാഹത്തിലെത്തിയത്. സഹപ്രവർത്തകർക്കും മറ്റുമായി ഒരു പാർട്ടി കൂടി ഉടൻ പ്രതീക്ഷിക്കാം. ഞാൻ പ്രകാശൻ എന്ന ചിത്രത്തിലൂടെയാണ് അപർണ സിനിമയിലെത്തുന്നത്. മനോഹരം, ബീസ്റ്റ്, ഡാഡ എന്നിവയാണ് ശ്രദ്ധേയ ചിത്രങ്ങൾ. മലയാളത്തിനും തമിഴിനും പുറമെ തെലുങ്കിലും താരം അഭിനയിച്ചിട്ടുണ്ട്. സീക്രട്ട് ഹോമാണ് പുതിയ ചിത്രം. വിനീത് ശ്രീനിവാസൻ ഒരുക്കിയ മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തെത്തിയ Deepak Parambol The Great Father, Thattathin Marayathu, Kunjiramayanam, Captain, Kannur Squad തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ മഞ്ഞുമ്മൽ ബോയ്സിലും താരം സുപ്രധാന വേഷത്തിലെത്തി. റിലീസിനെത്തിയ വിനീത് ചിത്രം വർഷങ്ങൾക്ക് ശേഷത്തിലും ദീപക് അഭിനയിക്കുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.